D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ രാജ്യത്തെ സാമ്പത്തിക രേഖകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പാൻ കാർഡുകൾ. അത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം മുതൽ പാൻ കാർഡ് ഉള്ളവർ ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ഇന്ത്യയിൽ ഏതൊരു പൗരന്റെയും സാമ്പത്തിക രേഖകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പാൻ കാർഡ് അഥവാ പെർമനന്റ് അക്കൗണ്ട് നമ്പർ. ആദായനികുതി വകുപ്പാണ് പാൻ കാർഡ് നൽകുന്നത്. ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിനും നികുതി അടക്കുന്നതിനും തുടങ്ങി ഭൂരിഭാഗം സാമ്പത്തിക കാര്യങ്ങൾക്കും പാൻ കാർഡ് ആവശ്യമാണ്. നികുതിദായകരുടെ വിവരങ്ങൾ ശേഖരിച്ചു വയ്ക്കുന്നതിനാണ് ആദായനികുതി വകുപ്പ് പാൻ കാർഡ് അവതരിപ്പിച്ചത്. ഓരോ നികുതിദായകനും നൽകുന്ന ഈ പാൻ കാർഡ് നമ്പർ ഓരോരുത്തർക്കും വ്യക്തിപരമാണ്. അതായത് ഒരു സീരിയൽ നമ്പറിൽ ഒരു കാർഡ് മാത്രമേ രാജ്യത്തുണ്ടാകൂ. നികുതി വെട്ടിപ്പുകൾ തടയാനും കൂടിയാണ് പാൻ കാർഡ് അവതരിപ്പിച്ചതിന്റെ പ്രധാന ലക്ഷ്യം. അനധികൃതമായ പണമിടപാട്, കള്ളപ്പണ ഇടപാട് തുടങ്ങിയവയൊക്കെ തടയുക എന്ന ലക്ഷ്യവും പാൻ കാർഡിന് പിന്നിലുണ്ട്. എന്നാൽ പാൻ കാർഡ് ഏതൊക്കെ കാര്യങ്ങൾക്കാണ് നിർബന്ധമാണെന്നത് പല ആളുകൾക്കും അറിയില്ല. യഥാർത്ഥത്തിൽ പാൻ കാർഡ് നിർബന്ധമായും വേണ്ടത് എന്തൊക്കെ കാര്യങ്ങൾക്കാണെന്ന് നമുക്ക് നോക്കാം. അൻപതിനായിരം രൂപയ്ക്ക് മുകളിൽ നിക്ഷേപം നടത്തുമ്പോൾ ബാങ്കിൽ പാൻ കാർഡ് വിവരങ്ങൾ നൽകണം. അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഡ്രാഫ്റ്റ് നിക്ഷേപിക്കുമ്പോഴും പാൻ കാർഡ് നിർബന്ധമാണ്. ക്രെഡിറ്റ് കാർഡിനോ മ്യൂച്വൽ ഫണ്ട് പോലുള്ള നിക്ഷേപ പദ്ധതികൾക്കോ അപേക്ഷിക്കുന്ന സമയത്തും പാൻ കാർഡ് ആവശ്യമാണ്. ഒരു ലക്ഷത്തിന് മുകളിൽ വില വരുന്ന ആസ്തികളുടെ ഇടപാട് നടത്തുമ്പോഴും പാൻ കാർഡ് വേണം. അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ മൂല്യമുള്ള സ്ഥലങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോഴും മോട്ടോർ വാഹനങ്ങൾ വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുമ്പോഴും പാൻ കാർഡ് വിവരങ്ങൾ നൽകണം. കയറ്റുമതി ഇറക്കുമതി ചെയ്യുമ്പോഴും പാൻ കാർഡ് വേണം. അതോടൊപ്പം ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിലുള്ള വിദേശയാത്രകൾ നടത്തുന്നതിനും പാൻ കാർഡ് വേണം. നമ്മുടെ രാജ്യത്ത് വിവിധ തരത്തിലുള്ള പാൻ കാർഡുകളുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഓരോ വ്യക്തികൾക്കും നൽകുന്ന സാധാരണ പാൻ കാർഡാണ്. രണ്ടാമത്തേത് രാജ്യത്തുള്ള കമ്പനികൾക്ക് നൽകുന്ന പാൻ കാർഡുകളാണ്. മൂന്നാമത്തേത് വിദേശത്തെ പൗരന്മാർക്ക് നൽകുന്ന പാൻ കാർഡ്. അതോടൊപ്പം വിദേശ കമ്പനികൾക്കും പാൻ കാർഡ് നൽകുന്നുണ്ട്. ഈ നാല് തരത്തിലുള്ള പാൻ കാർഡുകളാണ് ഇന്ത്യയിലുള്ളത്. ഇനി പാൻ കാർഡ് എപ്പോഴെങ്കിലും കാലഹരണപ്പെടുമോ എന്ന് നിരവധി പേർ ചോദിക്കുന്നുണ്ട്. അതായത് ഇത് പുതുക്കേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഒരു വ്യക്തിക്ക് പാൻ കാർഡ് ആജീവനാന്തമാണ് നൽകുന്നത്. അത് പുതുക്കേണ്ട ആവശ്യമില്ല. ഒരു പാൻ കാർഡ് റദ്ദാകുക ആ പാൻ കാർഡ് ഉടമയുടെ മരണത്തോടെയായിരിക്കും. അതായത് ഒരിക്കൽ ഇഷ്യൂ ചെയ്താൽ ആ ആൾക്ക് ആജീവനാന്തം ആ പാൻ കാർഡ് മാത്രം മതി. അതിനാൽ തന്നെ പാൻ കാർഡുകൾ കാലഹരണപ്പെടുന്നതിനെക്കുറിച്ചുള്ള വ്യാജ സന്ദേശങ്ങളൊക്കെ എത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ആദായ നികുതി നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ സെക്ഷൻ നൂറ്റി മുപ്പത്തിയൊൻപത് എ പ്രകാരം ഒരാൾക്ക് ഒരു പാൻ കാർഡ് മാത്രമേ കൈവശം വയ്ക്കുവാൻ അനുവാദമുള്ളൂ. നിങ്ങളുടെ പേരിൽ ഒരു പാൻ കാർഡ് നിലവിലുണ്ടെങ്കിൽ വീണ്ടും പുതിയ പാൻ കാർഡിന് അപേക്ഷിക്കുവാനുള്ള അർഹതയില്ല. അങ്ങനെ ചെയ്യുന്നത് നിയമലംഘനമാണ്. അതിനാൽ ആരെങ്കിലും അറിയാതെ രണ്ട് പാൻ കാർഡുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിലൊരെണ്ണം സറണ്ടർ ചെയ്യണം. ഇനി പാൻ കാർഡ് എങ്ങനെ സറണ്ടർ ചെയ്യുമെന്ന് നോക്കാം. ആദായ നികുതി വകുപ്പിന്റെ ഔദ്യോഗിക എൻ എസ് ഡി എൽ പോർട്ടലിലേക്ക് പോയി അപ്ലൈ ഫോർ പാൻ ഓൺലൈൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തതായി ആപ്ലിക്കേഷൻ തരം വിഭാഗത്തിന് താഴെ നൽകിയിട്ടുള്ള നിലവിലുള്ള പാൻ ഡാറ്റയിലെ തിരുത്തൽ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. പാൻ റദ്ദാക്കൽ ഫോം സ്ക്രീനിൽ ദൃശ്യമാകും. ആവശ്യമായ വിശദാംശങ്ങൾ പൂരിപ്പിക്കുക. കൂടാതെ നിങ്ങൾ സറണ്ടർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന പാൻ കാർഡ് വിവരങ്ങളും സൂചിപ്പിക്കണം. ശേഷം സമർപ്പിക്കുക എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അവസാനമായി ഓൺലൈൻ പേയ്മെന്റ് നടത്തി ഭാവി ആവശ്യങ്ങൾക്കായി ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യുക. ആദായനികുതി വകുപ്പിന്റെ നിയമപ്രകാരം ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ കൈവശം വയ്ക്കുവാൻ പാടില്ല. നിങ്ങളുടെ കയ്യിൽ ഒന്നിൽ കൂടുതൽ പാൻ കാർഡുകൾ ഉണ്ടെങ്കിൽ ആദായനികുതി നിയമത്തിന്റെ ലംഘനമായി കണക്കാക്കുന്നതിനാൽ പിഴയും നിയമപരമായ പ്രത്യാഘാതങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ഒരു വ്യക്തിക്ക് കൂടുതൽ പാൻ കാർഡ് ഉണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ ആദായനികുതി നിയമം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഡി വകുപ്പ് പ്രകാരം നികുതി വകുപ്പ് അവർക്കെതിരെ നടപടി ആരംഭിക്കുന്നതാണ്. ഈ നിയമപ്രകാരം പതിനായിരം രൂപ വരെ പിഴ ചുമത്തുന്നതുമാണ്. മാത്രമല്ല, നിലവിൽ ആദായനികുതി വകുപ്പിന്റെ അപ്ഗ്രേഡ് പാൻ കാർഡും ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ക്യു ആർ കോഡ് പോലുള്ള മെച്ചപ്പെട്ട സുരക്ഷാ സവിശേഷതകളോട് കൂടിയാണ് പാൻ ടു പോയിന്റ് വരുന്നത്. പുതിയ കാർഡുകളിലേക്ക് നിങ്ങൾ മാറുന്നത് കൊണ്ട് നിരവധി ഗുണങ്ങളുമുണ്ട്. അതായത്, പുതിയ കാർഡുകളിൽ ഉടമയുടെ പേര്, ജനനത്തീയതി, പാൻ നമ്പർ തുടങ്ങിയവ എൻക്രിപ്റ്റ് ചെയ്ത രീതിയിലാണ്. ഇതാണ് ക്യു ആർ കോഡ് സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ഡ്യൂപ്ലിക്കേഷൻ വളരെ സങ്കീർണമാണ്. അംഗീകൃത സ്കാനിംഗ് സോഫ്റ്റ്വെയറിന് മാത്രമേ ഇതിൽ നിന്ന് വിവരങ്ങൾ എടുക്കുവാൻ കഴിയൂ. വേഗമേറിയതും കൃത്യവുമായ സ്ഥിരീകരണം ഈ ക്യു ആർ കോഡ് പ്രാപ്തമാക്കുന്നുണ്ട്. വിവരങ്ങൾ തൽക്ഷണം സാധൂകരിക്കാനും കഴിയും. ബാങ്ക് അക്കൗണ്ട് തുറക്കാൻ, വായ്പാ അപേക്ഷ, നിക്ഷേപം തുടങ്ങിയ നടപടികൾ ഈ പാൻ ടു പോയിന്റ് ഒയിലൂടെ വേഗത്തിലാക്കുന്നു. മാത്രമല്ല, പാൻ ടു പോയിന്റ് ഒ കാർഡുമായി ബന്ധപ്പെട്ട ഡാറ്റ ആദായ നികുതി വകുപ്പിന്റെ പുതിയ രേഖകളുമായി ബന്ധിപ്പിച്ചിരിക്കുന്നുണ്ട്. പാൻ വിശദാംശങ്ങളിൽ വരുത്തുന്ന ഏതൊരു അപ്ഡേറ്റുകളും ഉടൻ ആദായ നികുതി ഡാറ്റാബേസിലും പ്രതിഫലിക്കും. ക്യു ആർ കോഡിൽ ഉപയോഗിക്കുന്ന വിപുലമായ എൻക്രിപ്ഷൻ പാൻ കാർഡ് തട്ടിപ്പുകൾ ഇല്ലാതാക്കുമെന്നു തന്നെ പറയാം. ഐഡന്റിറ്റി മോഷണത്തിൽ നിന്നും സാമ്പത്തിക തട്ടിപ്പിൽ നിന്നും ഉപയോക്താക്കളെ സംരക്ഷിക്കും. Pan two point Q R code online verification എളുപ്പത്തിലാക്കും. ഇത് പേപ്പർലെസ് പ്രക്രിയകളെ പിന്തുണയ്ക്കുകയും അതിനാൽ തന്നെ ഇടപാടുകൾ കൂടുതലും ഡിജിറ്റലാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇന്ന് വായ്പയ്ക്കായി പലരും മാസങ്ങളോളം കാത്തിരിക്കുന്നതിന് പ്രധാന കാരണങ്ങളിലൊന്ന് ഡാറ്റ വെരിഫിക്കേഷനിലെ കാലതാമസമാണ്. അതോടൊപ്പം തന്നെ പുതിയ പാൻ കാർഡ് നിങ്ങളുടെ സാമ്പത്തിക രേഖകളുമായി സംയോജിപ്പിക്കാൻ സാധിക്കും. ഇത് വായ്പാ നടപടികളും വേഗത്തിലാക്കുന്നുണ്ട്. ഭാവിയിൽ പാൻ കാർഡ് ആധാർ, ഡിജി ലോക്കർ, മറ്റ് സർക്കാർ ഐ ഡികൾ എന്നിവയുമായി കൂടുതൽ ആഴത്തിൽ ബന്ധിപ്പിക്കുവാനും കഴിഞ്ഞേക്കും. ഇത് വിവിധ സേവനങ്ങൾക്ക് ആവർത്തിച്ച് രേഖകൾ സമർപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയും കുറയ്ക്കുന്നുണ്ട്. മാത്രമല്ല, എല്ലാ പ്രധാന സാമ്പത്തിക ഇടപാടുകളും നിക്ഷേപങ്ങളും ഒരിടത്ത് ട്രാക്ക് ചെയ്യാൻ പാൻ ടു പോയിന്റ് സീറോ നിങ്ങളെ അനുവദിക്കും. അതിനാൽ തന്നെ പഴയ പാൻ കാർഡ് പുതുക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഗുണങ്ങൾ മാത്രമാണ് ഉണ്ടാകുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.